ഓൺലൈൻ തട്ടിപ്പിനിരയായ തിരുവനന്തപുരം സ്വദേശിയായ ഡോക്ടർക്ക് നഷ്ടപ്പെട്ടത് മൂന്നര കോടിയോളം രൂപ. വാട്സപ്പ് ഗ്രൂപ്പ് വഴി സൗഹൃദം സ്ഥാപിച്ചാണ് തട്ടിപ്പുകാർ ഉള്ളൂർ സ്വദേശിയായ ഡോക്ടറുടെ പണം തട്ടിയെടുത്തത്. സംഭവത്തിൽ സൈബർ പോലീസ് അന്വേഷണം ആരംഭിച്ചു. ഓൺലൈൻ തട്ടിപ്പിലൂടെ അടുത്തിടെ നഷ്ടമാകുന്ന ഏറ്റവും വലിയ തുകയാണിത്. ഉത്തരേന്ത്യ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന സംഘമാണ് തട്ടിപ്പ് നടത്തിയതെന്ന നിഗമനത്തിലാണ് പോലീസ്. പ്രമുഖ ബാങ്കിന്റെ ഷെയർ ട്രേഡിംഗ് റിസർച്ച് സംഘമെന്ന് വിശ്വസിപ്പിച്ചാണ് കഴിഞ്ഞ മാർച്ചിൽ ഡോക്ടറെ ഇവർ വാട്സപ്പ് മുഖേന സമീപിച്ചത്. തുടർന്ന് ഓൺലൈൻ ട്രേഡിലൂടെ വൻ ലാഭം വാഗ്ദാനം ചെയ്ത് വിശ്വാസമാർജിച്ചു. ഇതിനായി അംഗീകൃത ഓഹരി വിപണി ആപ്പാണെന്ന് തെറ്റിദ്ധരിപ്പിച്ച് തട്ടിപ്പിനുള്ള ആപ്പ് ഫോണിൽ ഡൗൺലോഡ് ചെയ്യിച്ചു. പതിനയ്യായിരം രൂപയാണ് ആദ്യം നിക്ഷേപിച്ചത്. ഇതിന് നാലിരട്ടി ലാഭം ലഭിച്ചതോടെ ഡോക്ടർക്ക് വിശ്വാസ്യതയേറുകയായിരുന്നു. തുടർന്ന് രണ്ടാഴ്ചക്കകം വൻ തുകകൾ അക്കൗണ്ടിലൂടെ കൈമാറി. ഇതിൽ ഒരു കോടി ഇരുപത്തി അഞ്ച് ലക്ഷം രൂപ വരെ ഒരുമിച്ച് കൈമാറിയ സാഹചര്യം വരെ ഉണ്ടായി. ഓഹരികൾ വാങ്ങാമെന്ന പേരിലും കമ്മീഷൻ, നികുതി, സർവീസ് ചാർജ് എന്നീ പേരിലും വിവിധ അക്കൗണ്ടുകളിലേക്ക് പണം വാങ്ങി. കഴിഞ്ഞ ദിവസം വലിയ തുക ലാഭവിഹിതം എത്തിയതായി സന്ദേശവും ലഭിച്ചു. ഇതിനനുസരിച്ച് പണം പിൻവലിക്കാൻ എത്തിയപ്പോഴാണ് തട്ടിപ്പിനിരയായതായി വ്യക്തമായത്. ഇന്ന് ക്രിമിനൽ കുറ്റകൃത്യങ്ങൾ പോലെ അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതൽ കേട്ടുപഴകിയ ഒരു വാക്കാണ് സൈബർ കുറ്റകൃത്യം. ഇത്തരം സൈബർ തട്ടിപ്പിനും സൈബർ കുറ്റങ്ങൾക്കും ഇരയാവാതിരിക്കാനുള്ള നിർദ്ദേശങ്ങൾ പോലീസ് ഇടതടവില്ലാതെ പൊതുജനങ്ങൾക്ക് നൽകാറുമുണ്ട്. എന്നാൽ പോലീസ് എത്ര പറഞ്ഞാലും ആരും പഠിക്കില്ല എന്നതാണ് സത്യം. സാധാരണക്കാർ ഇത്തരം തട്ടിപ്പിൽ വീഴുന്നത് സ്വാഭാവികമാണ്. ഇപ്പോ അവസാനമായി പുറത്തു വന്ന കേരളം കണ്ട ഏറ്റവും വലിയ തട്ടിപ്പായ ഹൈറിച്ച് പോലെയുള്ളവ ഇതിന് ഉദാഹരണമാണ്. എന്നാൽ ഈ തട്ടിപ്പിലൊക്കെ സമൂഹത്തിൽ ഉന്നത നിലയിലുള്ളവരെയും വിദ്യാസമ്പന്നരായ വ്യക്തികളെയും തട്ടിപ്പുകാർ പറ്റിക്കുന്നതാണ് ഞെട്ടലുണ്ടാക്കുന്നത്. തിരുവനന്തപുരത്തെ തട്ടിപ്പിലേക്ക് വന്നാൽ ഡോക്ടർക്ക് മൂന്നര കോടി രൂപയോളമാണ് നഷ്ടമായിരിക്കുന്നത്. വാട്സപ്പ് ഗ്രൂപ്പ് വഴി സൗഹൃദം സ്ഥാപിച്ചാണ് തട്ടിപ്പുകാർ ഉള്ളൂർ സ്വദേശിയായ ഡോക്ടറുടെ മൂന്നര കോടി രൂപ തട്ടിയെടുത്തത്. സംഭവത്തെ തുടർന്ന് സൈബർ പോലീസ് ഇപ്പോൾ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഓൺലൈൻ തട്ടിപ്പിലൂടെ അടുത്തിടെ നഷ്ടമാകുന്ന ഏറ്റവും വലിയ തുകയാണിതെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ഉത്തരേന്ത്യ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന സംഘമാണ് തട്ടിപ്പ് നടത്തിയതെന്ന നിഗമനത്തിലാണ് പോലീസ് ഇപ്പോഴുള്ളത്. ഇത്തരം സംഘങ്ങൾക്കെതിരെ സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ പോലീസ് നിരന്തരമായി പൊതുജനങ്ങൾക്ക് നിർദ്ദേശങ്ങൾ നൽകാറുണ്ട്. എന്നാൽ പരിചയമില്ലാത്ത ആർക്കും പണം നൽകരുതെന്ന മുന്നറിയിപ്പ് ഡോക്ടറും അവഗണിച്ചു. കുറച്ചുനാൾ മുമ്പ് ഹൈറിച്ച് കമ്പനിയിൽ അഞ്ചു കോടി രൂപ നിക്ഷേപിച്ച് പണി കിട്ടിയ മറ്റൊരു തിരുവനന്തപുരം സ്വദേശിയായ ഡോക്ടറുടെയും വാർത്ത വാർത്തകളിൽ നിറഞ്ഞിരുന്നു. പ്രമുഖ ബാങ്കിന്റെ ഷെയർ ട്രേഡിംഗ് റിസർച്ച് സംഘമാണെന്ന് വിശ്വസിപ്പിച്ചാണ് കഴിഞ്ഞ മാർച്ചിൽ ഡോക്ടറെ ഇവർ വാട്സപ്പ് മുഖേന സമീപിച്ചത്. തുടർന്ന് ഓൺലൈൻ ട്രേഡിലൂടെ വൻ ലാഭം വാഗ്ദാനം ചെയ്ത് വിശ്വാസമാർജിച്ചു. ഇതിനായി അംഗീകൃത ഓഹരി വിപണി ആപ്പാണെന്ന് തെറ്റിദ്ധരിപ്പിച്ച് തട്ടിപ്പിനുള്ള ആപ്പ് ഫോണിൽ ഡൗൺലോഡും ചെയ്യിപ്പിച്ചു. പിന്നീട് നടന്നതെല്ലാം വിശ്വാസം നേടിയെടുക്കാനുള്ള തന്ത്രങ്ങളായിരുന്നു. തുടർന്ന് ഡോക്ടർ കോടികളാണ് ഇവരുടെ അക്കൗണ്ടിൽ നിക്ഷേപിച്ചത്. പതിനയ്യായിരം രൂപയായിരുന്നു ആദ്യം നിക്ഷേപിച്ചത്. ഇതിന് നാലിരട്ടി ലാഭം ലഭിച്ചതോടെ വിശ്വാസ്യതയേറുകയായിരുന്നു. ശേഷം രണ്ടാഴ്ചക്കകം വൻ തുകകൾ അക്കൗണ്ടിലൂടെ കൈമാറി. എന്നാൽ ഇതൊരു തട്ടിപ്പാണെന്ന് ഡോക്ടർ തിരിച്ചറിഞ്ഞില്ല.
കഴിഞ്ഞ ദിവസം വലിയ തുക ലാഭവിഹിതം എത്തിയതായി സന്ദേശം ലഭിച്ചു. ഇതനുസരിച്ച് പണം പിൻവലിക്കാൻ എത്തിയപ്പോഴാണ് തട്ടിപ്പിന് ഇരയായതായി വ്യക്തമായത്. ഇതോടെ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. വമ്പൻ സംഘമാണ് സംഭവത്തിന് പിന്നിലെന്നാണ് നിഗമനം. I P അഡ്രസ്സുകൾ കണ്ടെത്തി പ്രതികളിലേക്ക് അന്വേഷണം എത്തിക്കാനാണ് പോലീസിന്റെ നീക്കം. ഡോക്ടറുടെ മൊഴിയും പണം നൽകിയ വിശദാംശങ്ങളും പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. ഓൺലൈനിലൂടെ ഉപഭോക്താക്കളെ കബളിപ്പിച്ച് പണം തട്ടിയെടുക്കുന്നതിനെതിരെ പരാതി നൽകുന്നതിന് കേരള പോലീസിന്റെ കോൾ സെന്റർ സംവിധാനമടക്കം നിലവിലുണ്ട്. ഓൺലൈനിലൂടെ സാമ്പത്തിക ഇടപാട് നടത്തുന്നവരെ ലക്ഷ്യം വെച്ചുള്ള തട്ടിപ്പുകൾ വർദ്ധിച്ചതിനെ തുടർന്നാണ് പോലീസിന്റെ ഈ നടപടി. ഇത്തരം തട്ടിപ്പുകാർക്ക് ഇരയാകുന്നവർക്ക് കാലതാമസമില്ലാതെ പരാതി നൽകാൻ ഇതിലൂടെ കഴിയും. സൈബർ സാമ്പത്തിക ക്രമക്കേട് ശ്രദ്ധയിൽപ്പെട്ടാലുടൻ ഉപഭോക്താക്കൾ കോൾ സെന്ററുമായി ബന്ധപ്പെടണം. ലഭിക്കുന്ന പരാതികൾ National Cyber Crime Reporting Portal വഴി ബാങ്ക് അധികാരികളെ പോലീസ് അടിയന്തരമായി അറിയിച്ച് പണം കൈമാറ്റം ചെയ്യുന്നത് തടയും. തുടർന്ന് പരാതികൾ സൈബർ പോലീസ് സ്റ്റേഷനിലേക്ക് കൈമാറി കേസ് രജിസ്റ്റർ ചെയ്ത് നിയമ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യും.